കാണപ്പെടുന്നത്.
Kerala Vision News, Thrissur.
Idukki Vellathooval ഗ്രാമപഞ്ചായത്തിലെ പൊതുമരാമത്ത് വകുപ്പിനെതിരെ പ്രതിഷേധവുമായി CPI ശല്യംപാറ ബ്രാഞ്ച് കമ്മിറ്റി. റോഡിന്റെ നിർമ്മാണ ജോലികളിൽ അശാസ്ത്രീയത ആരോപിച്ചും നിർമ്മാണ ജോലികൾ നടത്തിയവർക്കെതിരെ നടപടി ആവശ്യപ്പെട്ടുമാണ് പ്രതിഷേധം. CPI secretariat അംഗം KT Sukumaran ഉദ്ഘാടനം ചെയ്തു.
വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തിലെ സൗത്ത് ശല്യാമ്പാറ, നോർത്ത് ശല്യാമ്പാറ റോഡ് പൊതുമരാമത്ത് വകുപ്പ് ഏറ്റെടുക്കുകയും 3 കിലോമീറ്റർ ദൂരം വരുന്ന റോഡ് 3 കോടി രൂപ വകയിരുത്തി നവീകരണ ജോലികൾ നടത്തുകയും ചെയ്തു. റോഡിൽ കുറച്ച് ഭാഗം ടാറിങ്ങും ശേഷിക്കുന്ന ഭാഗത്ത് കോൺക്രീറ്റ് ജോലികളുമായിരുന്നു നടത്തിയത്. എന്നാൽ റോഡ് കോൺക്രീറ്റ് ചെയ്തത് അശാസ്ത്രീയമായിട്ടെന്നാണ് പ്രതിഷേധക്കാരുടെ ആരോപണം. റോഡിന്റെ നിർമ്മാണ ജോലികൾ അശാസ്ത്രീയത ആരോപിച്ചും നിർമ്മാണ ജോലികൾ നടത്തിയവർക്കെതിരെ നടപടി ആവശ്യപ്പെട്ടും CPI ശല്യാമ്പാറ ബ്രാഞ്ച് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. CPI secretariat അംഗം KT Sukumaran പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ 3 കോടി രൂപ റോഡ് നിർമ്മാണത്തിന് അനുവദിച്ചപ്പോൾ നാട്ടുകാരായ എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായ ഒരു സാഹചര്യമാണ് ഉണ്ടായത്. 3 കിലോമീറ്റർ ദൈർഘ്യം വരുന്ന ഈ റോഡ് നല്ല നിലയിൽ പണിയുന്നതിന് എന്തായിരുന്നാലും 3 കോടി രൂപ എന്ന് പറയുന്നത് തികച്ചും അതിനെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ കോൺട്രാക്ടറുടെയും ഉദ്യോഗസ്ഥന്മാരുടെയും ഒക്കെ പെർസെൻറ്റേജ് പോയിട്ട് പണിയിപ്പിച്ചാൽ പോലും ദീർഘകാലം നിലനിൽക്കുന്നതായ, ഉപയോഗിക്കാൻ കഴിയുന്നതായ ഒരു റോഡായി ഇത് നമുക്ക് ഉപയോഗിക്കാൻ കഴിയുമായിരുന്നു.
റോഡിൽ നടത്തിയിട്ടുള്ള കോൺക്രീറ്റ് ഇളകിപ്പോകുന്ന സ്ഥിതിയെന്നാണ് പ്രതിഷേധക്കാരുടെ വാദം. റോഡ് നിർമ്മാണത്തിൽ കെടുകാര്യസ്ഥത ഉണ്ടായെന്നും CPI ആരോപിക്കുന്നു. ഗ്രാമപഞ്ചായത്ത് അംഗം KB Johnson പ്രതിഷേധ സമരത്തിൽ അധ്യക്ഷത വഹിച്ചു. CPI മണ്ഡലം കമ്മിറ്റി അംഗം നിതാ ബൈജു, KK Babu, Baiju Madapra, Naseer Chooravelil, VS Aneesh, Leela Raveendran, Ajitha Baiju, Vinod MP തുടങ്ങിയ നിരവധി നേതാക്കൾ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്തു. Kerala Vision News, Idukki.
Christmas പുതുവത്സര അവധിക്ക് നാട്ടിലേക്കും തിരിച്ചുമുള്ള യാത്ര പ്രതിസന്ധിയിൽ. ഇതര സംസ്ഥാനത്തു നിന്നും കേരളത്തിലേക്ക് എത്തുന്ന ഒട്ടുമിക്ക ട്രെയിനുകളുടെ ടിക്കറ്റെല്ലാം ഇതിനോടകം തന്നെ തീർന്നിരിക്കുകയാണ്. അവധിക്കാല സീസൺ ആയതോടെ ബസ് കമ്പനികളും നിരക്ക് കുത്തനെ ഉയർത്തിയിരിക്കുകയാണ്.
ഈ.